Hi, good morning friends. ഞാനിന്ന് അജിയോ എന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് നമുക്ക് രണ്ട് തരത്തിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് മെയിൻലി ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം. ഞാൻ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു കിട്ടിയപ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് പിന്നീടാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് എന്ത് പ്രൊഡക്റ്റ് ആണെന്ന് ഗസ് ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ്, അത് കുക്കറി വീഡിയോസ് ആയാലും കുക്കിംഗ് വീഡിയോസ് ആയാലും അല്ലെങ്കിൽ പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോസ്, അല്ല പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ചാനലിൽ. അതുകൊണ്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാം. ഞാനിതൊരു ക്രോപ്പ് ടോപ്പാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. ഇതിനൊരു 325 രൂപയെ നമുക്ക് വില വരുന്നുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അവരുടെ ഒരു ടാഗൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, for your order thank you എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഫീൽ the fashion, അവരുടെ ഏത് ബ്രാൻഡാണ് അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിട്ടാണ് എനിക്കിത് ആദ്യം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഫീൽ ചെയ്തത്. കണ്ടോ, നല്ല ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഞാനിതെൻ്റെ 2 in 1 use എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഇത് ക്രോപ്പ് ടോപ്പായിട്ടും അതുപോലെ തന്നെ ഇതൊരു ബ്ലൗസായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും മിക്കവരും നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ക്രോപ്പ് ടോപ്പ് വാങ്ങിച്ചിട്ട് നമുക്കിത് സുഖമായിട്ട് നമുക്ക് ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്യാവശ്യം നല്ല വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ബ്ലൗസൊക്കെ തയ്ച്ചിട്ടിട്ട് കുറച്ച് ഒരു 1 മന്തൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല ഫുഡി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തടി വയ്ക്കുകയാണെങ്കിൽ നമുക്കത് പിന്നീട് ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ക്രോപ്പ് ടോപ്സ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എന്നാൽ ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുകയില്ല, എന്നാലും നമുക്ക് നല്ല സ്ട്രെച്ചബിളും ആണ്, കംഫർട്ടാണിത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൈയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഞെറിയായിട്ട് 3/4 സ്ലീവ്, 3/4 ഇല്ല കുറച്ച്, അതായത് 3/4 എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ട് വരെ എത്തുന്നില്ല, അതിനേലും കുറച്ച് മുകളിലായി നിൽക്കുന്ന സ്ലീവാണ് വന്നിരിക്കുന്നത്. നല്ല ഞെറി ഞെറിയായിട്ടുള്ള സ്ലീവുകളാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു നെക്ക് ടൈപ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഞാൻ വില പറഞ്ഞാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. 339 രൂപയാണ്, 325 രൂപയല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമുക്ക് ഇത് കിട്ടുക എന്ന് പറയുന്നത് വളരെ വേർത്താണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ക്രോപ്പ് ടോപ്പ് പുറത്ത് പോയി വാങ്ങിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു 500 800 റേഞ്ചിലാണ് ക്രോപ്പ് ടോപ്സ് ഒക്കെ വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ റിലയൻസിലായാലും എന്താ പറയുക, മാക്സിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിലും കൂടും. അതുപോലെ തന്നെ ബ്ലൗസ് ആണെങ്കിൽ തന്നെ നമ്മളൊരു ബ്ലൗസ് തുണിയെടുത്ത് തയ്പ്പിച്ച് വരുമ്പോൾ ഏകദേശം ഒരു 500 to 800 range വരും. പക്ഷേ ഇതാകുമ്പോൾ നമുക്കൊരു 339 റുപ്പീസിന് നമുക്ക് ഈ ഒരു നല്ലൊരു ക്വാളിറ്റി, ഇത് അത്യാവശ്യം സ്ട്രെച്ചബിളും ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് 10-ൽ ഒരു 9 അല്ലെങ്കിൽ 9.5 കൊടുക്കാനാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് സ്മോള് മുതൽ XXL വരെ അവൈലബിൾ ആണ്. നമ്മൾ ടോപ്പൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ സൈസ് നോക്കിയെടുക്കുന്നത് ആ ഒരു തരത്തിൽ സൈസ് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ നമുക്കിതിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണെങ്കിൽ ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലിങ്ക് എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.